യേശുക്രിസ്തു ഉടൻ ഭൂമിയിലേക്ക് വരുമെന്ന് ദർശനം ലഭിച്ചു എന്ന് പാസ്റ്റർ. സ്വന്തം വാഹനങ്ങൾ വിറ്റും സ്വത്ത് വിറ്റും അവസാന യാത്രയ്ക്ക് തയ്യാറെടുത്ത് ചില വിശ്വാസികൾ. നൂറുകണക്കിന് ലോകാവസാന പ്രവചനങ്ങളിൽ ഒടുവിലത്തേതായിരുന്നു കഴിഞ്ഞ ദിവസം നടന്നത്. ജൂതന്മാരുടെ പുതുവർഷത്തിൽ ലോകം അവസാനിക്കും എന്നായിരുന്നു സൗത്ത് ആഫ്രിക്കൻ പാസ്റ്ററായ ജോഷുവ മാക്കേലയുടെ പ്രവചനം. യേശുക്രിസ്തുവിനെ താൻ കണ്ടു, യേശുക്രിസ്തു കസേരയിൽ ഉപവിഷ്ടനായിരിക്കുന്നു, താനുമായി സംഭാഷണം നടത്തി, തന്റെ ഭൂമിയിലേക്കുള്ള വരവ് ഉടനുണ്ടാകും എന്ന് തനിക്ക് ഉറപ്പ് ലഭിച്ചു എന്നതായിരുന്നു അയാൾ നൽകിയ സന്ദേശം. ഇത് വിശ്വസിച്ച അണികൾ കൂട്ടമായി ഓട്ടം തുടങ്ങി. സ്വന്തം സ്വത്തുക്കൾ വിറ്റ് കുറെ പേർ അത് പണമാക്കി, ചിലർ വാഹനങ്ങൾ അടക്കം വിറ്റു. ജൂതവർഷാരംഭം സെപ്റ്റംബർ 23, 24 തീയതികളിലായിരുന്നു എന്നതിനാൽ അതിനു മുൻപേ ലോകാവസാനം പ്രവചിച്ചവർ ഒരുക്കങ്ങൾ തുടങ്ങി. ഏതായാലും യേശുക്രിസ്തുവിന്റെ രണ്ടാം വരവ് പ്രതീക്ഷിച്ചിരുന്നവർ മുൻപ് പലപ്പോഴുമുണ്ടായ പ്രവചനം പോലെ ഇത്തവണയും നിരാശരായിരിക്കുന്നു. ഇനിയും പ്രവചനക്കാർ വരും, ഇനിയും ഇത്തരം സ്വത്തുക്കൾ വിറ്റ് കൂടാരമടിച്ച് അപഹാസ്യരായി മാറും. ഏതായാലും പാസ്റ്ററുടെ പ്രസംഗവും തുടർന്ന് നടന്ന സംഭവങ്ങളുമെല്ലാം സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. ബൈബിളിൽ പറഞ്ഞിരിക്കുന്നത് പോലെ യേശുക്രിസ്തു രണ്ടാം തവണ ഭൂമിയിലേക്ക് എത്തുകയും വിശ്വാസി സമൂഹത്തെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകും എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രവചനം. എന്നാൽ ഇപ്പോഴും ചില വിശ്വാസികൾ ഇതിനെ ദൈവം തന്ന ഒരു മുന്നറിയിപ്പായാണ് വിശ്വസിക്കുന്നത്. പലരും അവരുടെ വില കൂടിയ കാറുകളും വസ്തുക്കളും വീടുകളും വിൽക്കുകയും പലരും അവരുടെ റിട്ടയർമെന്റ് സേവിങ്സുകൾ പണമാക്കി മാറ്റുകയും ചെയ്തു എന്നതാണ് വിവരം. തനിക്കെവിടെ നിന്നോ ഒരു അമാനുഷിക ശക്തി ഉണ്ടായി എന്നും യേശു തന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു എന്നും വിളിച്ചു പറഞ്ഞ പാസ്റ്റർ, നിങ്ങളിൽ ആര് വിശ്വസിച്ചാലും ഇല്ലെങ്കിലും യേശു ക്രിസ്തു രണ്ടാം തവണയും ഭൂമിയിൽ വരുമെന്നും അതിന് സമയമേറെ അടുത്തിരിക്കുന്നു എന്നുമായിരുന്നു പ്രസംഗിച്ചത്. യേശു രാജസിംഹാസനത്തിൽ ഇരിക്കുന്നതായി കണ്ടു എന്ന് അദ്ദേഹം അവകാശപ്പെട്ടു. സിംഹാസനത്തിലിരുന്ന യേശു തന്നോട് പറഞ്ഞത് താൻ ഉടൻ വരും, ഉടൻ ഭൂമിയിലേക്ക് വരുമെന്നാണ് എന്ന് അദ്ദേഹം അവകാശപ്പെട്ടു. ഏതായാലും ഈ പ്രസംഗം എക്സ് പ്ലാറ്റ്ഫോമിലും ടിക്ടോക്കിലും അടക്കം വൈറലായി കഴിഞ്ഞു. പാസ്റ്ററുടെ വീഡിയോയ്ക്ക് താഴെ നിരവധി ആളുകൾ പോസിറ്റീവും നെഗറ്റീവുമായ കമന്റുകളുമായി എത്തിയിട്ടുണ്ട്. ഈ പാസ്റ്ററിനെ ഇനിയും പിന്തുടരുന്നവർ നരകത്തിലേക്കാവും പോവുക എന്നതാണ് ഒരാളുടെ കമന്റ്. ഇയാൾ ബൈബിൾ വായിച്ചെങ്കിൽ ഇതൊരിക്കലും പറയില്ല എന്നും അന്ത്യനാളുകളെക്കുറിച്ച് മനുഷ്യർക്കൊന്നും അറിയാൻ കഴിയില്ല എന്നുമുള്ള പ്രതികരണവും കമന്റായി വരുന്നു. സത്യത്തിൽ ലോകാവസാന വാർത്തകൾ കേട്ട് ആളുകൾക്കത് തമാശയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. മാസങ്ങൾക്ക് മുൻപാണ് അടുത്ത കാലത്തേറെ പ്രചാരം ലഭിച്ച ജപ്പാനിൽ നിന്നുള്ള ലോകാവസാന വാർത്തയെത്തിയത്. ഒന്നും സംഭവിച്ചില്ല. സ്വാഭാവികമായും കാലാവസ്ഥയിലുണ്ടാകുന്ന വ്യതിയാനങ്ങൾക്കനുസരിച്ച് ചില ഭൂകമ്പങ്ങളും പ്രകൃതി ദുരന്തങ്ങളും സംഭവിച്ചു എന്ന് മാത്രം. അത് പക്ഷേ പ്രവചിച്ച ദിനത്തിലായിരുന്നില്ല എന്നതും ശ്രദ്ധേയം. നൂറുകണക്കിന് ലോകാവസാന പ്രവചനങ്ങളാണ് ഇതുവരെ ഉണ്ടായിരിക്കുന്നത്. ഇതിലേറ്റവും പ്രചാരം കിട്ടിയത് 2012 ഡിസംബർ 21 ലോകം അവസാനിക്കും എന്നതായിരുന്നു.
ആ കിംവദന്തിയെ തുടർന്ന് വലിയ സിനിമകൾ പോലും ഉണ്ടായി. ആ സിനിമകളുടെ ചൂടുപിടിച്ച് ആളുകൾ പരിഭ്രാന്തിയിലുമായി. ഏതായാലും അവസാനിച്ചില്ല, നാം ഇപ്പോഴും ജീവനോടെ ഇരിക്കുന്നു. കടലിൽ തിരമാലകളുണ്ടാകുമ്പോഴും കൊടുങ്കാറ്റുണ്ടാകുമ്പോഴും സൂര്യതാപം അല്പം കൂടുമ്പോഴുമെല്ലാം പ്രവചനക്കാരിറങ്ങുന്നു. അത് തങ്ങൾ പ്രവചിച്ചതാണ് എന്നവർ അവകാശപ്പെടുന്നു. ചില ദുരന്തങ്ങൾ വർഷങ്ങൾക്ക് മുൻപേ തങ്ങൾ പ്രവചിച്ചിരുന്നു എന്നവർ അവകാശപ്പെടുന്നു. ചില അവകാശവാദങ്ങൾ ദുരന്തങ്ങൾക്ക് ശേഷമായിരിക്കും എന്ന് മാത്രം. ലോകാവസാനം പ്രവചിച്ച് അണികളെ കൂടെ കൂട്ടി അവസാന യാത്രയ്ക്ക് തയ്യാറെടുത്തിരുന്ന പലരും കൂട്ട ആത്മഹത്യകൾക്ക് കാരണമായിട്ടുണ്ട്. അതിന് ചരിത്രം സാക്ഷി. ഇനിയും ഇത്തരം ആത്മഹത്യകൾ നമ്മളിൽ ഉണ്ടാവാതിരിക്കട്ടെ. മാറ്റമില്ലാത്ത ഈ വാക്കുകൾ വീണ്ടും വീണ്ടും ഓർക്കുക. സ്വർഗത്തിലെ ദൂതന്മാർക്കോ പുത്രന് പോലുമോ ആ ദിവസത്തെക്കുറിച്ച് അറിഞ്ഞുകൂടാ. അതായത് ലോകാവസാനത്തെപ്പറ്റി പിതാവായ ദൈവത്തിന് മാത്രമേ അറിയൂ എന്ന്.